ഹായ്, റീസെൻ്റ്ലി നടന്ന ഒരു സംഭവം, താമരശ്ശേരിയിൽ നടന്ന ഒരു സംഭവം നമ്മളൊക്കെ കണ്ടാണ്. നമ്മൾ ഒന്നടങ്കം ഷഹബാസ് എന്ന് പറയുന്ന പയ്യൻ്റെ പേര് കറക്റ്റാണോന്നറിയില്ല, ആ പയ്യൻ്റെ മരണത്തോടനുബന്ധിച്ച് നടന്ന ഒരു ഇൻസിഡൻറ്റ് ഭയങ്കര വേദനാജനകമായിരുന്നു. അതേ സെയിം ഏജിലുള്ള കുട്ടികളുള്ള അമ്മമാരൊക്കെ തന്നെ വല്ലാണ്ട് ഭയപ്പെട്ടിരുന്ന ഒരു സംഗതിയാണ്. കാരണം നമ്മളെങ്ങനെ വിശ്വസിച്ച് കുട്ടികളെ സ്കൂളിലോ കോളേജിലോ വിടും? ഇമാതിരിയുള്ള പേക്കൂത്തുകൾ കുട്ടികൾ കാണിക്കാൻ തുടങ്ങിയാൽ ഒരു കാരണവശാലും നമ്മൾ നിയമം കയ്യിലെടുക്കാൻ പാടില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രായത്തിലുള്ള കുട്ടികൾ തമ്മിൽ പരസ്പരം ചെറിയ അലശണ്ടയൊക്കെ ഉണ്ടായ വീടുകളിൽ പറയുകയോ അധ്യാപകരോട് പറയുകയോ അവർ ഇടപെട്ടത് സോൾവ് ചെയ്യുകയാണ് നല്ലത്. സിനിമയിലൊക്കെ ഈ പരസ്പരം വഴക്ക് കൂടുക, ഇടി കൂടുക ഒക്കെ ശരിയായിരിക്കാം. പണ്ടത്തെ കാലഘട്ടത്തിലുള്ള കുട്ടികളല്ല ഇന്നത്തെ കുട്ടികൾ. വളരെ ബ്രോയിലർ ചിക്കൻസ് ആണ്. ഒരു ഇടിയിലൊക്കെ തന്നെ തലമണ്ട പൊളിഞ്ഞ് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പേരൻസിന് ഇതിനകത്ത് വലിയൊരു ഇതുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഞാൻ അതിലേക്കൊന്നും വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന ഈ തൃശ്ശൂർ നടന്ന ഒരു സംഭവം, അപ്പോൾ അതിനെ കുറച്ച് വോയിസ് കേൾപ്പിക്കാം, വിഷ്വലിലൂടെ കേൾപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
കൈ തായർക്കടാ അവിടുന്ന്. കൈ തായർക്ക്.
പേടിപ്പിച്ചാ പോരെ.
10 എണ്ണു താർക്കിക്കല് കിടിലടിയേക്കും ഇവിടെ. തായർക്ക് 1, 2, 3, 4.
നാഫി നോ. എടാ, ഞമ്മളിങ്ങനെയാ.
യാഫി യാഫി യാഫി
മതിടാ, മതിടാ, മതി മതി മതി.
യാഫി യാഫി യാഫി
കുത്തി കുത്തി.
എടുക്കടാ, നീ മുണ്ടി പോരുത്.
ഇവിടെ ഒരുത്തരം ഉണ്ട്.
യാഫി മതി യാഫി
കുത്തി കുത്തി.
മതി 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 മതി.
മതി യാഫി
ഓക്കെ, സോറി സോറി സോറി.
സോറിയോ?
എല്ലാവർക്കും സോറി, എല്ലാവർക്കും. ഓനെ വിടി.
മതി മതി.
യാഫി മതി യാഫി
മാറി മാറി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
യാഫി യാഫി മതി യാഫി യാഫി ഓൻ കരഞ്ഞ യാഫി മതി യാഫി
സൈഡായ അടി, സൈഡായ അടി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എടാ, മതിയടാ, മതിയടാ.
ഓ, ഇങ്ങോട്ട് വാടാ മൈക്ക് അവിടുന്ന്.
യാഫി
കുഞ്ഞുട്ടി,
എടാ യാഫി മതിയാടാ.
ഞാൻ ചെലുത്തി.
പറടാ.
നിക്ക് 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 നിക്ക്.
യാഫി യാഫി
കാലുടിക്കണോ? കാല് മാറി, മാറി, മാറി.
നിർത്തി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്തിനാ അടിക്കുന്നത്?
ഇവിടെ
എടുക്ക് എടുക്ക്, ലാസ്റ്റ് വരെ എടുക്ക്.
യാഫി യാഫി മതി യാഫി യാഫി മാഫി മണിയണ്ടൊന്നും.
കേറി. ഇവിടെ കേറി, ഇവിടെ കേറി, ഇവിടെ കേറാ.
അടിക്കലാ, മതി.
അപ്പം നിങ്ങൾ ഈ കേട്ട വോയിസിൽ മെയിനായിട്ടുള്ളൊരു ഇഷ്യൂ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പയ്യനെ 4 പേര് ചേർന്ന് മർദ്ദിക്കുന്നതാണ്. അതിൽ 2 പേരാണ് ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് മർദ്ദിക്കുന്നത്. 2 പേരാണ് മെയിനായിട്ട് ആ പയ്യനെ മർദ്ദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കേൾക്കുന്ന ഒരു പേരുണ്ടല്ലോ, നിഖിലെന്നോ അങ്ങനെ എന്തോ ഒരു പേര് കേൾക്കുന്നുമുണ്ട്. യെസ്, ഈ വളരെ ക്രൂവലായിട്ട് വളരെ മോശമായിട്ടാണ് പയ്യനെ തല്ലുന്നത്, ഭയങ്കര ഭീകരമായിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഈ അടി കൊണ്ട പയ്യൻ സത്യത്തിൽ അവൻ സർവൈവ് ചെയ്ത് തന്നെ വലിയ കാര്യം. അമ്മാതിരി ചെറുക്കനെ എടുത്തിട്ട് ഉപദ്രവിക്കുന്നുണ്ട് അവന്മാർ. ഇപ്പം ഇതിനെ റിലേറ്റ് ചെയ്തിട്ട് ഈ ഒരു സംഗതി സോഷ്യൽ മീഡിയ പ്രചരിക്കുകയും പോലീസിന് സ്വമേധയാ കേസെടുക്കേണ്ട ഒരു ഘട്ടം വരികയും 16 വയസ്സുകാരൻ പയ്യനെ ഒറ്റയ്ക്ക് തല്ലുന്നതാണ് കണ്ടിട്ടുള്ളത്. പോലീസ് കേസെടുത്തു, നല്ല കാര്യം. തല്ലിയവർ തീർച്ചയായിട്ടും കേസ് നേരിടണം, അവർക്ക് നല്ല പണിഷ്മെൻറ്റ് കിട്ടണം. 16 വയസ്സുകാരനെ 4 പേര് ചേർന്ന് ആക്രമിക്കുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഒറ്റ ചോദ്യം, ഈ പറയുന്ന 4 പേരിൽ ഒരാൾ നിരപരാധിയാണെങ്കിലോ, അതേസമയം 2 പേരെ തല്ലിയിട്ടുള്ളൂ, ബാക്കി 2 പേര് നിരപരാധിയാണെങ്കിലോ, മൊത്തം ഈ ക്രൈമിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ളത് 5 പേരാണ്. വീഡിയോ എടുക്കുന്ന പയ്യൻ വേറെ, ബാക്കി 4 പേര്. അതിൽ 3 പേര് 2 പേര് തല്ലിയിട്ടുണ്ട്, ബാക്കി ഒരു 2 പേര് പിടിച്ചു മാറ്റുകയായിരുന്നു. മൊത്തത്തിൽ 5 പേരുണ്ടായിരുന്ന ഒരു സംഘത്തിൽ മൊബൈൽ കൊണ്ട് ഈ വീഡിയോ പിടിച്ച ആളിനെയാണ് ഇപ്പോൾ ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ വിഷയം. ഇപ്പോൾ ഇതിൻ്റെ അതേ കുട്ടിയുടെ അമ്മയാണ് എന്നെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞത്. ആദ്യം ഞാനത് സമ്മതിച്ചില്ല. കാരണം എനിക്കത് ക്രൈം ക്രിമിനൽസ് എന്നൊരു ടേം വരുമ്പോൾ മറ്റു കുട്ടികളെ ഉപദ്രവിക്കുന്നവർ ക്രിമിനലായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അമ്മ പറഞ്ഞ തെളിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയ ശേഷം നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് എടുത്താൽ മതിയാകും, ഈ വിഷയം എടുത്താൽ മതിയാകും. അപ്പോൾ ഇപ്പോൾ പിടിച്ചവരെ ഇതിൽ 4 പേര് അന്തിക്കാട് പോലീസിൻ്റെ കസ്റ്റഡിയിലാണെന്ന് പറയുന്നുണ്ട്. അതിൽ പേര് പറയണത് ശ്രീഷ്ണവ്, സ്മിജിൻ, ശ്രീഹരി, രാജേഷ് എന്നിവരെയാണ് പിടിച്ചിട്ടുള്ളത്. മൊത്തം 5 പ്രതികളാണ് വരേണ്ടത്. ഇതിൽ മെയിനായിട്ട് ഈ ക്രൈം കമ്മിറ്റ് ചെയ്ത ആളെ പിടിച്ചിട്ടില്ല. അയാളാണ് ഫസ്റ്റ് പ്രതി. ആ പയ്യനാണ് ഫസ്റ്റ് പ്രതി. ഇതിൽ ഫസ്റ്റ് ഒന്നാം പ്രതി എന്ന് പറഞ്ഞ് ചേർത്തിരിക്കുന്ന ശ്രീഷ്ണവിനെയാണ്. ശ്രീഷ്ണവിൻ്റെ അമ്മയാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ഒരിക്കലുമല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സിവിയറായിട്ട് സ്പ്രെഡ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു അയാളെ ഇങ്ങനെ വിലങ്ങിൽ കൊണ്ടുവരുന്നതും വിലങ്ങിൽ കൊണ്ടുവന്ന് ഈ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് കൃത്യമായി വന്ന് നിന്നുകൊണ്ട് വിചാരണ നടത്തുകയും ഇപ്പം ക്രൈം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുമല്ലോ കുട്ടികൾ, അവിടെ കൊണ്ടുവരികയോ അന്വേഷിക്കുകയോ ഒക്കെ ചെയ്യുന്ന തെളിവെടുപ്പ് എടുക്കുന്ന ഒരു സംഗതിയാണ് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പം ഈ തെളിവെടുപ്പിൽ നടക്കുന്ന ആ പൊക്കമുള്ള 20 വയസ്സുകാരൻ പയ്യനാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒന്നാം പ്രതി എന്ന് പറയണത്. കേൾക്കാൻ കുറച്ച്.
വർത്താനം പറയാനാ.
ഇവനെ കടൽ വെച്ചിട്ടുണ്ട് അനന്തു.
വർത്താനം പറയാനാ. ഇവനെ തല്ലിണ്ടായിരുന്നു. സൈക്കിളിനെ തല്ലിണ്ടായിരുന്നു.
എന്നിട്ട് അവനവന്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി, വേറൊന്നുമില്ല. ശരി, വണ്ടി കയറി.
ആ ഞാൻ ഇന്നലെ അടിച്ചു, ഞാൻ അങ്ങനെ അടിച്ചതാ.
ഞാൻ വേണ്ട സൈക്കിള.
നീ ഒന്നും ചെയ്തിട്ടില്ല.
സൈക്കിളിടാ കൈ കൊടുത്താൽ മതി.
അതുകൊണ്ടടിക്കടാ.
അപ്പോൾ ഏകദേശം ആ തെളിവെടുപ്പിൽ നമുക്ക് വ്യക്തമായ ഒരു കാര്യം എന്താണ്, ഇവരാണ് ക്രൈം ചെയ്തത്, കമ്മിറ്റ് ചെയ്തതെന്നുള്ള രീതിയിൽ പോലീസ് ഒരു കൺക്ലൂഷനിലെത്തുകയാണ്. ആ കൺക്ലൂഷൻ്റെ ബേസ് ചെയ്തിട്ട് അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഈ ശ്രീഷ്ണവ് എന്ന് പറയുന്ന പയ്യൻ്റെ വീട്ടിലേക്ക് പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. പോലീസിൻ്റെ അടുത്ത് ഈ വിഷ്വലൊക്കെ കാണിച്ചു. അതിനകത്ത് പുള്ളി കമ്മിറ്റ് ചെയ്തതായിട്ട് ഒരു വിഷ്വൽ പോലും ഇല്ല. ബാക്കിയുള്ളവർ പറയുന്നുമില്ല അവൻ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ അവനെങ്ങനെ ഒന്നാം പ്രതിയായെന്നുള്ളതാണ് ആ അമ്മയുടെ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ശ്രീഷ്ണവിന് വേണ്ടിയിട്ട് ശ്രീഷ്ണവിൻ്റെ അമ്മ പറഞ്ഞ കുറച്ച് ഭാഗം ഞാനിവിടെ വെക്കാം, നിങ്ങൾ കേട്ട് നോക്കുക, എന്നിട്ട് തീരുമാനിക്കുക. അത് മാത്രമല്ല ഒരു വിഷ്വലും കൂടെ ഇവിടെ വെക്കുന്നുണ്ട്. ഇതിൽ പയ്യനെ അടിക്കുന്ന ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, the rest നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിനകത്ത് ക്രൈം കമ്മിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തി മറ്റൊരാളാണ്, പക്ഷെ പേര് കേട്ടിരിക്കുന്നത് ശ്രീഷ്ണവാണ്.
ആ ഞാൻ ഇന്നലെ അടിച്ചത്, ഞാൻ അങ്ങനെ അടിച്ചടാ.
ഈ ക്രൈം നടക്കുമ്പോൾ കണ്ടുകൊണ്ട് നടന്നു വന്ന പയ്യനാണ് ശ്രീഷ്ണവ്. അതേപോലെ കൈ പിറകിൽ കെട്ടി പുള്ളി നടന്നു പോകുന്നുമുണ്ട്. ഇതിലെ ആ പയ്യൻ ക്രൈം ചെയ്തതായിട്ട് കാണുന്നുമില്ല. പിന്നെ എങ്ങനെയാണ് അവൻ ഒന്നാം പ്രതിയായെന്ന് മനസ്സിലാകുന്നില്ല. അത് തന്നെയാണ് അമ്മ ചോദിക്കുന്ന ചോദ്യം, എൻ്റെയും ചോദ്യം അത് തന്നെയാണ്, അതെങ്ങനെയാണ്? അപ്പൊ ഈ ഒരു വിഷ്വല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഇന്നസെൻസ് ആണ് കാണിക്കുന്നത്. അത് അവരുടെ സംശയമാണെങ്കിൽ പോലും അത് ആ സ്ഥാനത്തുള്ള സംശയം തന്നെയാണ്. ഇനി അവർ ചോദിച്ച ചോദ്യം നമുക്കൊന്ന് കേൾക്കാം.
എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് പോയില്ലേ? അയച്ചിട്ടുണ്ട് മാഡത്തിന് നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിനകത്ത് ആ കുട്ടിയെ തല്ലുന്നത് രണ്ടു പേരാണ്. ഇതില് ഏറ്റവും ലാസ്റ്റ് മുണ്ടെടുത്തിട്ട് നടന്നു പോകുന്നതാണ് എന്റെ മകൻ, ശ്രീഷ്ണവ് എന്നാണ് പേര്. ഈ ഞാൻ വേറൊരു സ്ക്രീൻഷോട്ട് ഇട്ടുതരാം മാഡത്തിന്. ആ ന്യൂസിനകത്ത് കൊടുത്തേക്കുന്നത് ഒന്നാം പ്രതിയായിട്ട് കൊടുത്തേക്കുന്നത് എന്റെ മകന്റെ പേരാണ്. അതിനകത്ത് ശ്രീഷ്ണവ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോ ഇതിനെ കുറിച്ചൊന്നും ഒരു ഇത് നോക്കിയിട്ട് എന്റെ മകൻ അതിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ മകൻ ശിക്ഷിക്കപ്പെടട്ടെ. ചെയ്തിട്ടില്ലെങ്കിൽ ഈ സമൂഹത്തിന് മുന്നിൽ ഈ വീഡിയോസ് ഇങ്ങനെ ഇട്ട് വിലങ്ങ് വെച്ച ഫോട്ടോയും വീഡിയോ ഇട്ട് നാളെ അവന് ഈ പറഞ്ഞ കുട്ടികൾക്ക് എന്തെങ്കിലും, അതായത് ഈ മാറി നിന്നിരുന്ന കുട്ടികള് അവരെ ഇങ്ങനെ എന്താ പറയാ ഒരുപാട് ഈ മീഡിയാസിന്റെ മുന്നിലും ഇതിന്റെ മുന്നിലും ഇങ്ങനെ നാണം കെടുത്തിയിട്ട് നാളെ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് അത് ഞങ്ങൾക്ക് പോയില്ലേ? അവര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം, തീർച്ചയായും ശിക്ഷിക്കണം. അതിപ്പോ എന്റെ മകനായാലും ആരെ മകനായാലും ശിക്ഷിക്കട്ടെ, പക്ഷെ ചെയ്യാത്തവരെ ശിക്ഷിക്കരുത്. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ഞാൻ ഈ അയച്ച വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും ഒരു ശരിയുണ്ടെങ്കിൽ മാഡം ഇതൊന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇതിൽ ഈ ഫസ്റ്റ് കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ശ്രീഷ്ണവാണ് എന്റെ മകൻ. ആ കുട്ടിയോ അല്ലെങ്കിൽ മറ്റു കുട്ടികളോ ഇതില് ചെയ്തവരുണ്ട്, ഇല്ലെന്നല്ല. ആ മറ്റേ കുട്ടിയെ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഫോട്ടോസ് വെക്കാം അല്ലേ? ഇത് നോക്കൂ, ഇത് മൊത്തം ചെയ്യാത്ത കുട്ടികളുടെ ഫോട്ടോ. അതിനകത്ത് ഈ രാജേഷാണ് അതിനകത്ത് ആ കുട്ടീനെ അടിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള കുട്ടികളൊന്നും ഈ ആ കുട്ടീനെ തൊട്ടിട്ടില്ല. ഇതിൽ മെയിൻ ആയിട്ടൊരു സഗിൽ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അവനാണ് ഈ കുട്ടീനെ, അവനും ഈ രാജേഷുമാണ് അടിച്ചിട്ടുള്ളത്. പക്ഷെ ഈ സഗിലിന്റെ ഒരു പേരോ ഒന്നും ഇതിനകത്തില്ല. അപ്പൊ നമ്മളത് അന്വേഷിക്കണ്ടേ? അങ്ങനെ കിട്ടിയവനെ അല്ല, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുക എന്ന് പറയണ പരിപാടി ഇവിടെ നടക്കാൻ പാടില്ലല്ലോ. തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കൊടുക്കുക തന്നെ വേണം. അതിപ്പോ എന്റെ മകനായാലും ആരായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുത്തോട്ടെ, അതിലൊരു ബുദ്ധിമുട്ടുമില്ല. ഈ വീഡിയോ നോക്കൂ, ഇതിനകത്ത് വിലങ്ങ് വെച്ച് കൊണ്ടുവന്നത് മൊത്തം കാണിക്കുന്നത് എന്റെ മകനെയൊക്കെയാണ്. ഇതിനകത്ത് ചെയ്തവനില്ല. നോക്കിയിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ശരിയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം റിയാക്ട് ചെയ്താൽ മതി.
സിമ്പിൾ. അവരെനിക്ക് അയച്ചു തന്നതാണ്. എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം അവർ പറഞ്ഞത് തന്നെയാണ്. സഗിൽ എന്ന് പറയുന്ന ആളാണ് ഏറ്റവും കൂടുതൽ ക്രൈം ചെയ്തിരിക്കുന്നത്. പക്ഷേ സഗിലിന്റെ ഫോട്ടോ മിസ്സിംഗ് ആണ്, സഗിലിന്റെ എന്ന് പറയുന്ന വ്യക്തി മിസ്സിംഗ് ആണ്. ഈ നാല് പേരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇവരെ നാലുപേരെയും പിടിച്ചിട്ട് കേസ് ക്ലോസ് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കാരണം മറ്റേയാളെ കിട്ടിയില്ലല്ലോ. അഞ്ചാമത്തെ ആളെ കിട്ടാതെ എങ്ങനെയാണ് ഇവരെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുക? മൊത്തം ആളെ കിട്ടണ്ടായോ? ആ പയ്യൻ എന്താ ഓടി ഒളിച്ചോ? ഇല്ല. അപ്പം ഇത് കേസ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് യഥാർത്ഥ പ്രതിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ കണ്ടു നിന്നവർക്ക്, അതായത് അവിടെ ഏറ്റവും ക്രിമിനലായിട്ടുള്ള ഒരു ആക്ടിവിറ്റി നടത്തിയ പയ്യനെ മാറ്റി നിർത്തിക്കൊണ്ട് പോലീസ് ചെയ്യുന്ന പ്രഹസനമാണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് മനസ്സിലായോ അത് ശരിക്കും നിങ്ങൾ റിയാക്ട് ചെയ്യേണ്ടതാണ്. തൃശ്ശൂർ നടന്ന ഈ ഒരു സംഗതി ഇത് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു കുട്ടീനെ പിന്നെ വളരെ ക്രൂരമായിട്ട് ആക്രമിച്ചതാണ്. അന്തിക്കാട് പോലീസ് സ്റ്റേഷനാണ് ഇത്. ഇതിൻ്റെ ഒരു നിജസ്ഥിതി അറിയാൻ നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ പറയുന്ന സിഗിലിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? സിഗിലാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ക്രൈം ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട് ആ പയ്യനെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഷ്വൽ വെക്കുക, അല്ലെങ്കിൽ ഇവർ പരസ്പരം തന്നെ പറയാലോ അവൻ തല്ലിയിട്ടുണ്ടെന്ന്. മാറി നില്ലടാ, ചെയ്യല്ലേ, അടിക്കല്ലേ, നീങ്ങടാ എന്ന് പറയുന്ന പയ്യനെ പിടിച്ച് ഒന്നാം പ്രതിയാക്കുന്നത് ഒരുതരം വൃത്തികെട്ട പരിപാടിയാണ്. നമ്മുടെ സമൂഹത്തിൽ കൊടുക്കുന്ന മെസ്സേജ് റോങ് ആണ്. എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് തന്നത്. ഇനി അപ്പുറം മറ്റെന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ വാക്ക് പിൻവലിക്കുന്നു. ആദ്യത്തെ വീഡിയോസ് ഞാൻ കണ്ടതാണ്. അതിനകത്തും ആ പയ്യനെ ആക്രമിക്കുന്ന സിഗില് തന്നെയാണ്. സിഗിലെ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് തന്നെയാണ് ബാക്കിയുള്ളവർ പറയുന്നത്. ഈ രണ്ടാമത്തെ വീഡിയോ ഇവർ തന്ന വീഡിയോയ്ക്കകത്തും സെയിം തിങ്, ആ പയ്യനെ അടിക്കുന്ന മറ്റവൻ തന്നെയാണ്. ഇവർ തമ്മിലുള്ള അലശണ്ടയാണ്. ആ പയ്യൻ വേറെ ആരോ അടിച്ചു, അവർ തിരിച്ചടിക്കുന്നു. ഇതാണ് സംഭവം. അതിന് ന്യായ അന്യായങ്ങളിലേക്ക് പോകുന്നില്ല. ഒരു വ്യക്തിയെ നാലഞ്ച് പേര് കൂട്ടം ചേർന്ന് ആക്രമിക്കുമ്പോൾ മരണം വരെ സംഭവിക്കാം. മരണം മാത്രമല്ല, മുഖത്തൊക്കെ അടിക്കുമ്പോൾ ഏമം തട്ടി പലതും സംഭവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അവയർനെസ് കൊടുക്കുക, കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുക, തുടർന്ന് നല്ല രീതിയിൽ പണിഷ്മെന്റ് കൊടുക്കുകയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല സൊല്യൂഷൻ. അതിനേക്കാൾ ഉപരി കട്ടവനെ കിട്ടണം, അല്ലാതെ കണ്ടവനെ പിടിക്കരുത്. പോലീസിന്റെ ഈ ഒരു രീതി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല. ഈ വിഷയത്തിൽ ആ കുട്ടി നിരപരാധിയാണെങ്കിൽ അവൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവൻ്റെ ഭാവി മുരടിച്ചു പോകുന്ന, അവൻ വിദേശത്തേക്ക് ജോലി അന്വേഷിച്ച് പോകുന്നത് പോലും ഇതുമൂലം തകരാറിലാകാം. ഒരു പോലീസ് കേസ് വന്നാൽ പാസ്പോർട്ട് പാസ്സാവത്തില്ല. അപ്പം സ്വന്തം ജീവിതമാർഗം തന്നെ മുട്ടിപ്പോകുന്ന ഒരു അവസ്ഥ വന്നാൽ ആ പയ്യൻ കയറി ആത്മഹത്യ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ആരായിരിക്കും ഉത്തരവാദി? തീർച്ചയായിട്ടും പോലീസ് തന്നെയാണ്. ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ട ശേഷം നമ്മൾ അവർക്ക് വേണ്ടി വായ്ത്താളം അടിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് അങ്ങനെ ഒരു സംഭവമല്ല എന്നുള്ളത് കൃത്യമായി ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. സോ ഞാൻ എൻ്റെ ഭാഗം ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. ഇതിനകത്ത് നിജസ്ഥിതി എന്താണെന്ന് അന്തിക്കാട് പോലീസുകാർ പറയേണ്ട ഒരു ആവശ്യഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പറ്റുന്നവരൊക്കെ അവിടെ വിളിച്ച് അന്വേഷിക്കുക. എന്തുകൊണ്ട് സിഗിലിനെ അറസ്റ്റ് ചെയ്തില്ല? എന്താണ് സിഗിൽ അതിനകത്ത് പ്രതി വരാത്തത്? ഈ പറയുന്ന ശ്രീഷ്ണവ് ചെയ്തതിൻ്റെ തെളിവ് എന്തെങ്കിലും അവരിൽ കിട്ടിയിട്ടുണ്ടോ? ആ പയ്യനത് ചെയ്തിട്ടില്ല. ചെയ്യാത്തൊരു കാര്യത്തിന് ആ പയ്യനെ പിടിച്ച് അതിനകത്ത് ഇടേണ്ട കാര്യം എന്താ? തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കേണ്ടതാണ്. അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ കാര്യം നടന്നിട്ടുള്ളത്. പോലീസുകാരാണ് അവരെ പിടിച്ചിട്ടുള്ളത്. കാര്യമൊക്കെ നല്ലതാണ്, സ്പീഡായിട്ട് തന്നെ കാര്യങ്ങൾ നടന്നു, തെറ്റ് തർക്കമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും 16 വയസ്സുകാരനുള്ള റൈറ്റ്സ് 20 വയസ്സുകാരനിക്കുമുണ്ട്. 16 വയസ്സുകാരനെ തല്ലുന്നതിന് കയറി പിടിക്കുമ്പോൾ 20 വയസ്സുകാരൻ്റെ ലൈഫ് വഴിമുട്ടിക്കുന്ന രീതിയിലുള്ളൊരു തീരുമാനം പോലീസ് എടുക്കരുത്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ആ പയ്യൻ ചെയ്യാത്തൊരു ക്രൈമിന് പിന്നെ നോക്കിക്കൊണ്ട് നിന്നതേ ഉള്ളൂ, പിടിച്ചു മാറ്റിയില്ല എന്നുള്ളത് വലിയൊരു തെറ്റ് തന്നെയാണ്. പക്ഷെ അതിനും പണിഷ്മെൻറ്റ് ചെയ്യാം. പക്ഷെ ചെയ്യാത്തൊരു തെറ്റിന് ആ പയ്യനെ പണിഷ്മെൻറ്റ് ചെയ്യുന്നതിനോട് എനിക്കും വിയോജിപ്പുണ്ട്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ആളുകളിലേക്ക് എത്തുന്നെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നന്ദി. പറ്റുമെങ്കിൽ ഞാൻ അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. Thank you.